ചതിക്കപ്പെട്ടവരുടെ വേദന നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലാവില്ല. കാരണം അത് ചതി കിട്ടിയവർക്കും ആ സമയം കഴിഞ്ഞവർക്ക് മാത്രമേ ആ വേദന പറഞ്ഞാൽ മനസ്സിലാവുന്നുള്ളൂ. നമ്മൾ പ്രാണനെ പോലെ നമ്മുടെ ജീവൻ കൊടുത്ത് നമ്മുടെ എല്ലാം കൊടുത്ത് അത് നമ്മുടെ ലോകമെന്ന് വിശ്വസിച്ചിരുന്ന ആൾ വേറെ മറ്റൊരാൾക്ക് സ്വന്തം ആയിരുന്നു അല്ലെങ്കിൽ ആണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ആ സമയം ഉണ്ടല്ലോ, ആ ഒരു സമയം അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അത് ചതിക്കപ്പെട്ടവർക്ക് മാത്രമേ ആ വേദന മനസ്സിലാവുകയുള്ളൂ. ചിലപ്പോൾ നമ്മുടെ തലയിലേക്ക് ഒരു 10 കിലോന്റെ കട്ട വെച്ചെറിഞ്ഞ അവസ്ഥയായിരിക്കും. കൈയും കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കും. ചിലപ്പോൾ അപ്പം തന്നെ ചിലർ മരിച്ചു കളയുന്നവരുണ്ട് കേട്ടോ. ചിലർക്ക് പെട്ടെന്ന് രക്തം നെഞ്ചിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറി ഇപ്പം തന്നെ അറ്റാക്ക് വരുമെന്ന് തോന്നുന്നവരുണ്ട്. അങ്ങനെ ആരും ആരെയും ചതിക്കാതിരിക്കട്ടെ.